ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എയർപോർട്ട് ജോലി ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇപ്പോൾ വിവിധ തസ്തികകളിലേക്ക് ഏകദേശം 26ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് സെലക്ഷൻ പ്രൊസീജിയർ ഡയറക്റ്റ് ഇന്റർവ്യൂ ആയിരിക്കും. കൂടുതൽ അപേക്ഷകൾ ഉണ്ടെങ്കിൽ റിട്ടൺ ടെസ്റ്റോ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡിസ്കഷൻ ആയിരിക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ ഒഴിവുകൾ വരുന്നത് ബാഗേജ് സ്ക്രീനിങ് എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്ന സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ട് ഉള്ള ജോലിയാണ് അതിൽ പറഞ്ഞിരിക്കുന്ന 24ഓളം പോസ്റ്റ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതുപോലെ തന്നെ യാതൊരു അപേക്ഷാ ഫീസും ഇല്ല. താല്പര്യമുള്ളവർക്ക് താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നമുക്കായാലും ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുക, എന്തെല്ലാം യോഗ്യതകളാണ് വേണ്ടത്, അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് എങ്ങനെയാണ്, എന്നാണ് ഇതിന് അപേക്ഷ അയക്കേണ്ട അവസാന തീയതി എന്നൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം മാക്സിമം എയർപോർട്ട് ജോലി ആഗ്രഹിക്കുന്ന നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേരളത്തിലുള്ള എയർപോർട്ടുകളിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് ആണ്, കിയാലാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ വിവിധ തസ്തികകളിലേക്കായിട്ട് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഏകദേശം ശമ്പള സ്കെയിലൊക്കെ നല്ല ശമ്പളവും മറ്റുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. ഇതിലേക്ക് കോൺട്രാക്ട് ബേസിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് മാനേജർ റൂട്ട് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഒരു വേക്കൻസിയാണ്. അതിലേക്കൊക്കെ മാനേജർ പോസ്റ്റുകളിലേക്കെല്ലാം എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അപ്പോൾ അത് സമാന മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അതിൻ്റെ സാലറി ഒക്കെ നെഗോഷ്യബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും അതിലേക്ക് ശമ്പളം നിശ്ചയിക്കുന്നത്. ക്വാളിഫിക്കേഷൻ പറയുന്നത് graduate in any discipline with full time regular MBA ആണ്, അല്ലെങ്കിൽ PGDM 2 year ഡ്യൂറേഷനിലെ PGDM ഉണ്ടായിരുന്നത് മതി, with specialisation in marketing from reputed institution. അതിലേക്ക് എക്സ്പീരിയൻസ് 8 വർഷത്തെ എക്സ്പീരിയൻസിലും പറയുന്നുണ്ട്. Minimum age limit, maximum age limit 40 വയസ്സാണ്. ഏജ് റിലാക്സേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഈ തസ്തികയിലേക്ക് എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇതിന്റെ ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലൊക്കെ നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ വരുന്നത് ഡെപ്യൂട്ടി മാനേജർ ഫിനാൻസ് വിഭാഗത്തിലേക്ക് ഒരു vacancy. Qualification member of the Institution of Chartered Accountants of India ICAIയിൽ, അതിലേക്കും experience പറഞ്ഞിട്ടുണ്ട്. മാക്സിമം ഏജ് ലിമിറ്റ് 45 വയസ്സാണ് ഏജ് ലിമിറ്റ്. പിന്നെ അതിലേക്ക് ശമ്പളം നെഗോഷ്യബിൾ ആണ്. പിന്നെ ബാഗേജ് സ്ക്രീനിങ് എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് 24ഓളം വേക്കൻസി ഉണ്ട്. അതിലേക്ക് കറണ്ട് വേക്കൻസീസ് 12, അതുപോലെ അപ്കമിങ് വേക്കൻസീസ് 12, അങ്ങനെ മൊത്തം 24 വേക്കൻസിയാണ്. അതിലേക്ക് പറഞ്ഞ ക്വാളിഫിക്കേഷൻ അതിലേക്ക് graduate in any discipline and having screening certificate from Bureau of Civil Aviation Security, valid certificate holders will be get preference. അപ്പോൾ ഇതിലേക്ക് പ്രിഫറൻസ് നൽകുന്നത് വാലിഡ് ആയിട്ടുള്ള BCACയുടെ Bureau of Civil Aviation Security എന്ന് പറയുന്ന കോഴ്സ് പാസ്സായിട്ടുള്ള ആൾക്കാണ് പ്രിഫറൻസ് നൽകുന്നത്. ഗ്രാജുവേറ്റ് ഇൻ എനി ഡിസിപ്ലിൻ ആണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറഞ്ഞിരിക്കുന്നത് മാക്സിമം ഏജ് ലിമിറ്റ് 35 വയസ്സാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ഏജ് ലിമിറ്റ്. അതുപോലെ ഏജ് റിലാക്സേഷൻ പറഞ്ഞ പോലെ തന്നെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആൾക്കാണ് അതിൻ്റേതായുള്ള ഏജ് റിലാക്സേഷൻ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. 31,000 ആണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. അതുപോലെ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട applications will be accepted through online only ആണ്. ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻസ് അതിലേക്ക് സ്വീകരിക്കുന്നത്. മറ്റുള്ള മറ്റുള്ള രീതിയിലുള്ള ആപ്ലിക്കേഷൻസ് ഒന്നും സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാം. 7/6/2022 വരെ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനും പറ്റും. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകൾ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി കാണാം. Thank you for watching. Have nice day.